Unni Balakrishnan, ഇന്ന് പാർലമെന്റിന് പുറത്ത് നമ്മൾ ഇതുവരെ കാണാത്ത അസാധാരണമായ ഏറ്റുമുട്ടലിനാണ് സാക്ഷ്യം വഹിച്ചത്.
അതെ അതെ
പാർലമെന്റിനുള്ളിൽ ഏറ്റുമുട്ടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പാർലമെന്റിന് പുറത്ത് ഒരു വിഭാഗം നീല വസ്ത്രവും ധരിച്ച് പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ട് പോകുന്നു, മറുപക്ഷവും അതേപോലെ അംബേദ്കറിന്റെ പ്ലക്കാർഡുമായിട്ട് എത്തുന്നു. ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്നു. രണ്ട് BJP മാർക്ക് പരിക്കേറ്റതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നു. ഇന്ന് കണ്ടത് ശരിക്കും അസാധാരണമായ കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
പ്രതിപക്ഷത്തെ ഈ Ambedkar amit shah യുടെ പരാമർശം ഒന്നിപ്പിച്ചു.
പ്രതിപക്ഷത്തെ നിശ്ചയമായും ഒന്നിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് പുറത്തു വന്നിരുന്ന വാർത്തകൾ, അവരൊറ്റക്കെട്ടായി ഒരു തന്ത്രം പാർലമെന്റിൽ മുന്നോട്ട് കൊണ്ടുവരുന്നില്ല. പല കാര്യങ്ങളിനകത്തും അവർക്കിടയിൽ ഭിന്നിപ്പുണ്ട്. പ്രത്യേകിച്ച് തൃണമൂൽ congress ഉം സമാജ്വാദി പാർട്ടിയുമൊക്കെ ഇന്ത്യ മുന്നണിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തെ സംബന്ധിച്ച് തന്നെ ചില തർക്കങ്ങളും ഒക്കെ നിൽക്കുന്നു എന്നുള്ള ഒരു വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ അംബേദ്കർ വിഷയം വന്നിരിക്കുന്നത്. നിശ്ചയമായും അത് പ്രതിപക്ഷ മുന്നണിയെ ഒന്നിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അവരെ ഒന്നിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഞാൻ ഇക്കാര്യത്തിൽ കാണുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് വലിയ രീതിയിൽ ഈ അംബേദ്കർ വിവാദം BJPയെ പ്രതിരോധത്തിലാക്കി എന്നുള്ളതാണ്, അല്ലേ? ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച്, പാർലമെന്റിൽ നടന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് പുറത്തു വന്ന് നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒരു വിശദീകരണം നൽകുന്നത് കണ്ടിട്ടുണ്ടോ? ഇന്നലെ അസാധാരണമായ ഒരു സംഭവം ഉണ്ടായല്ലോ. amit shah ഇന്നലെ വന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തി, അല്ലെ? ദീർഘമായ വാർത്താ സമ്മേളനം നടത്തി. താൻ എന്താണ് പാർലമെന്റിൽ പറയാൻ ഉദ്ദേശിച്ചത്, അഥവാ എങ്ങനെയാണ് ആ വിഷയം വ്യാഖ്യാനിക്കപ്പെട്ടത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ എന്തൊക്കെയാണ്, അക്കാര്യത്തിൽ BJPയുടെ വിശദീകരണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെ ദീർഘമായിട്ട് amit shah വന്ന് വിശദീകരിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് വിശദീകരിച്ചത്? അംബേദ്കറുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ വിവാദം തങ്ങളുടെ കൈപൊള്ളിക്കും എന്ന് BJPക്ക് ഉത്തമമായി ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അമിത്ഷായെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ വന്നിരുന്നിട്ട് അക്കാര്യത്തിലൊരു വിശദീകരണം നൽകിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്യപൂർവമായ സംഭവമാണ്. 2014 മുതലുള്ള ചരിത്രം എടുത്തു നോക്കിയാൽ പാർലമെന്റിൽ നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് നരേന്ദ്രമോദിയോ അമിത്ഷായോ പുറത്തു വന്നൊരു വാർത്താ സമ്മേളനം നടത്തി ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തിൽ BJPയുടെ കൈപൊള്ളി എന്ന് മനസ്സിലാക്കുന്ന BJP നേതൃത്വം അടിയന്തരമായി അമിത്ഷായെ തന്നെ അതിന് നിയോഗിക്കുന്നു. amit shah ആണല്ലോ ഈ പറയുന്നത് അംബേദ്കർ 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 എന്ന് വിളിക്കുന്നതിന് പകരം നിങ്ങൾ ഭഗവാന്റെ നാമം പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് അക്കാര്യം വിശദീകരിക്കാൻ എന്തുകൊണ്ട് BJP ശ്രമിച്ചു എന്നുള്ളതാണല്ലോ ചോദ്യം. BJP എന്തുകൊണ്ടാണ് പ്രതിരോധത്തിലായത് ഈ വിഷയത്തിൽ? കാരണം 2024 നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് BJP ന്യൂനപക്ഷമായത്? 240 സീറ്റുകളിലേക്ക് BJP എങ്ങനെയാണ് ചുരുങ്ങിയത്? ഒറ്റ കാരണമേ ഉള്ളൂ, ഈ രാജ്യത്തെ പിന്നാക്ക വിഭാഗങ്ങൾ BJPക്ക് വോട്ട് ചെയ്തില്ല. അത് മാത്രമാണ് കാരണം. എങ്ങനെയാണത് സംഭവിച്ചത്? നമുക്കറിയാമല്ലോ, ഈ 2024 പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ BJP മുന്നോട്ട് വെച്ച മുദ്രാവാക്യം എന്തായിരുന്നു? ഇപ്രാവശ്യം ഞങ്ങൾക്ക് 400 സീറ്റാണെന്നാണ് പറഞ്ഞത്. 400 സീറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യും ഇവർ എന്നുള്ളതായിരുന്നല്ലോ അടുത്ത ചോദ്യം. അവർ ഭരണഘടനയെ മാറ്റി എഴുതും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചില നേതാക്കൾ തന്നെ വന്ന് ഓപ്പണായിട്ട് അത്തരം ക്ലെയിം, അത്തരം അവകാശവാദങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നല്ലോ. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം അതൊരു വലിയ ആയുധമാക്കുകയും വടക്കേ ഇന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് പോയി അവിടുത്തെ പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ നടത്തിയ പ്രചരണം എന്താ പ്രതിപക്ഷത്തിന്റെ? ഇവരിനി അധികാരത്തിൽ വന്നാൽ, വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നാൽ അവരിന്ത്യയുടെ ഭരണഘടന മാറ്റി എഴുതും. അങ്ങനെ ഭരണഘടന മാറ്റി എഴുതിയാൽ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണമോ മറ്റ് ആനുകൂല്യങ്ങളോ നിങ്ങൾക്ക് ലഭിക്കില്ല. ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിക്ക് യഥാർത്ഥത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്.
BJPക്ക് വലിയ നഷ്ടം 2024 പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതുകൊണ്ട് രാജ്യത്തെ OBC വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് അംബേദ്കറൈറ്റുകളെ, അംബേദ്കറിൽ വിശ്വസിക്കുന്ന വിഭാഗങ്ങളെ, അംബേദ്കറെ ദൈവത്തെ പോലെ കാണുന്ന വിഭാഗങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയാൽ അത് അപകടകരമാണെന്ന് നന്നായിട്ടറിയാവുന്ന പാർട്ടിയാണത്. ഈ തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ട പാർട്ടിയാണ് പിന്നെ BJP എന്ന് പറയുന്നത്. BJP OBC വിഭാഗത്തെ തങ്ങളുടെ കൂടെ നിർത്താൻ വലിയ ശ്രമം നടത്തിയിട്ടുള്ളൊരു പാർട്ടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം യഥാർത്ഥത്തിൽ BJPയെ ഒരു മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരുന്നത് രാമജന്മഭൂമി പ്രസ്ഥാനമാണല്ലോ. രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആ രഥയാത്രയിലൂടെ രാജ്യത്തെ എല്ലാ ഹിന്ദു വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കാൻ BJPക്ക് അക്കാലത്ത് കഴിഞ്ഞിരുന്നു. അതിനകത്ത് ഈ പിന്നാക്ക ദളിത് വിഭാഗങ്ങൾ വരെ വരും. കാരണം അവരുടെയൊക്കെ ദേവതയാണ് രാമൻ എന്ന് പറയുന്നത്, അവരുടെയൊക്കെ ദൈവമാണ് ഹനുമാൻ എന്ന് പറയുന്നത്, അവരുടെയൊക്കെ ദൈവമാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൈവങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാജ്യത്തെ ബ്രാഹ്മണർ മുതൽ ദളിതർ വരെ ഒറ്റ കുടക്കീഴിൽ സംഘടിപ്പിക്കാൻ BJP ആസൂത്രണം ചെയ്ത രാഷ്ട്രീയ മൂവ്മെന്റാണ് രാമജന്മഭൂമി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആ മൂവ്മെന്റ് വിജയിച്ചതിന്റെ ഭാഗമായിട്ടാണ് പല തെരഞ്ഞെടുപ്പുകളിൽ അവർ ഘട്ടം ഘട്ടമായിട്ട് അവരുടെ അംഗബലം പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ 1990-ൽ BJPക്ക് ഒരു വലിയ വീഴ്ച പറ്റി. എന്താണ് ആ വീഴ്ച? VP Singh സർക്കാർ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ BJP അതിനെ ശക്തമായി എതിർത്തു. ആ ശക്തമായി എതിർത്തപ്പോൾ എന്താ സംഭവിച്ചത്? അവർ അവരുടെ സവർണ വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് സംവരണത്തെ അന്ന് എതിർത്തത്. എന്ന് മാത്രമല്ല, RSS സംവരണത്തിന് എതിരുമാണ്. അപ്പോൾ സംഘപരിവാറിന്റെ ആ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 1990-ൽ മണ്ഡൽ കമ്മീഷനെ എതിർത്ത BJPക്ക് ഒരു വലിയ തിരിച്ചടി ഉണ്ടായി. എന്താണ് ആ തിരിച്ചടി? OBC വിഭാഗങ്ങൾ ആ പാർട്ടിയിൽ നിന്ന് അകന്നു. കാരണം അവർക്ക് കിട്ടേണ്ട സംവരണത്തെ എതിർക്കുന്ന പാർട്ടിയായിട്ട് BJP മാറി. പക്ഷേ BJP പിൽക്കാലത്ത് അവരുടെ തന്ത്രമങ്ങ് മാറ്റി. നിങ്ങളൊന്ന് നോക്കിക്കേ, ഓരോ സംസ്ഥാനത്തും BJP പിന്നീട് BJPയുടേതായ പിന്നാക്ക നേതൃമുഖങ്ങളെ ഉണ്ടാക്കി. ഉത്തർപ്രദേശിൽ കല്യാൺ സിംഗിനെ ഉണ്ടാക്കി, മധ്യപ്രദേശിൽ ഉമാഭാരതിയെയും ശിവരാജ് സിംഗ് ചൗഹാനെയും പോലുള്ള നേതാക്കളെ ഉണ്ടാക്കി, ബീഹാറിൽ സുശീൽ കുമാർ മോഡിയെ ഉണ്ടാക്കി, അങ്ങ് ജാർഖണ്ഡിൽ ബാബുലാൽ മറാൻഡിയെയും അർജുൻ മുണ്ടയും പോലുള്ള നേതാക്കളെ ഉണ്ടാക്കി. അങ്ങനെ പിന്നാക്ക ദളിത് ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള നേതൃമുഖങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അവരവരുടെ വോട്ട് ബേസിനെ ഉയർത്തി. നിങ്ങളൊന്ന് ആലോചിക്കണം, 2000-ൽ BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാരാന്നറിയാവോ? ബംഗാരു ലക്ഷ്മണാണ്. ബംഗാരു ലക്ഷ്മൺ പിൽക്കാലത്തൊരു വലിയ വിവാദത്തിൽപ്പെട്ട് രാജിവെക്കേണ്ടി വന്നെങ്കിലും ബംഗാരു ലക്ഷ്മൺ ദളിതനാണ്. എത്ര കാലങ്ങൾക്ക് ശേഷം ആ കോൺഗ്രസിൽ ഒരു ദളിത് പ്രസിഡന്റ് ഉണ്ടായത്? 2022-ലാണ് മല്ലികാർജുൻ ഖാർഗെയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് അവരോധിക്കുന്നത്. അതിനു മുമ്പ് രാംനാഥ് കോവിന്ദിനെ BJP രാഷ്ട്രപതിയാക്കി. അതിനുശേഷം ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കി. ദ്രൗപദി മുർമു രാഷ്ട്രപതിയായി വന്നതിന് ശേഷമാണ് ഇന്ത്യൻ നാഷണൽ congress ഒരു ദളിതനായ ആളെ മല്ലികാർജുൻ ഖാർഗെയെ പിന്നെ പ്രസിഡന്റാക്കുന്നതെന്ന് ആലോചിക്കണം. വളരെ കൃത്യമായിട്ട് OBC വിഭാഗത്തിന്റെ ആ വിഭാഗത്തെ കൂട്ടത്തിൽ നിർത്താൻ BJP പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തന്ത്രങ്ങളാണ് മെനഞ്ഞത്. 2014 എങ്ങനെയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്? നരേന്ദ്രമോദി ആരാ? OBCയിൽ നിന്നുള്ള നേതാവാണ്. അപ്പോൾ ഈ പറയുന്ന വിഭാഗം, ഈ OBC വിഭാഗം എത്രത്തോളം പ്രധാനമാണ് എന്ന് നന്നായി ബോധ്യപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അതുമായി ബന്ധപ്പെട്ട് 2 പതിറ്റാണ്ടുകാലം കൃത്യമായി അവരവരുടെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ആ വിഭാഗത്തിലേക്ക് നുഴഞ്ഞു കയറുകയും അവരുടെ പിന്തുണയാർജിക്കുകയും അങ്ങനെ 303 സീറ്റ് വരെ 2019 കിട്ടിയ പാർട്ടിയാണ്. ആ പാർട്ടിക്കാണ് 2024 എന്ത് പറ്റിയത്? അടിപതറിയത്. എവിടെ അടിപതറിയത്? ഈ പറയുന്ന 400 സീറ്റ് കൊണ്ടുവന്നാൽ ഭരണഘടന അങ്ങ് മാറ്റി എഴുതി കളയും എന്നുള്ളൊരു പ്രചാരണം ഇവരിൽ നിന്ന് തന്നെ ഉണ്ടായി. ആ പ്രചാരണത്തെ പരമാവധി കോൺഗ്രസും മറ്റ് എല്ലാ പാർട്ടികളും ഉപയോഗിച്ചു. അതിൻ്റെ ഒരു തിരിച്ചടിയാണ് 240 സീറ്റ് എന്ന് പറയുന്ന ന്യൂനപക്ഷത്തിലേക്ക് BJP ചുരുങ്ങിപ്പോയത്.
ഈ രാഷ്ട്രീയം നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്നലെ amit shah വന്നിട്ട് ഈ കാര്യത്തിലൊരു വിശദീകരണം നടത്തിയെന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ Ambedkar ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ BJP നടത്തും, അതുപോലെ തന്നെ congress ഉം മറ്റെല്ലാ പാർട്ടികളും നടത്തും. എന്താ കാരണം എന്ന് കൂടി ഞാൻ പറയാം. കാരണം വെച്ചാൽ 2026 ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിർണായകമാണ് ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ 2026 തെരഞ്ഞെടുപ്പിൽ വലിയ ആന്റി ഇൻകംബൻസി ഉണ്ട് യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് 24 തെരഞ്ഞെടുപ്പിൽ അവിടെ വലിയ സീറ്റ് നഷ്ടം BJPക്ക് ഉണ്ടായത്. യോഗി ആദിത്യനാഥ് പഴയതുപോലെ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ 2 തവണയായിട്ട് ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ ഉണ്ടായിരിക്കുകയാണ്. അവിടെ സമാജ്വാദി പാർട്ടി നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്, congress മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നുള്ള സാഹചര്യം നിൽക്കുമ്പോൾ 2026 നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ BJP അവിടെ അടി പതറിയാലുണ്ടല്ലോ 2029 എളുപ്പമല്ല. 2029 നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതിസന്ധി ഉണ്ടാകും. അത് ഇപ്പം മഹാരാഷ്ട്രയിൽ ജയിച്ചു, ഹരിയാനയിൽ ജയിച്ചു എന്നതുകൊണ്ട് മാത്രം തീരില്ല. ഉത്തർപ്രദേശ് വളരെ നിർണായകമാണ്. അവിടുത്തെ OBC വിഭാഗങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് രാജ്യത്ത് തന്നെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അവിടെ ഒരു വീഴ്ചയും വരാതിരിക്കാൻ BJP ശ്രദ്ധിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് BJP ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ അംബേദ്കറിസവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. congress ഉം congress ഇൻ്റെ കൂടെ നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ദിവസവും രാവിലെ വന്ന് പാർലമെന്റിൽ ഈ ഭരണഘടന ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അവരവരുടെ രാഷ്ട്രീയ നയത്തെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ഈ വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ പ്രചാരണങ്ങൾ നടത്തിയില്ലെങ്കിൽ BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും അത് നടപ്പാക്കുന്നതിലും അങ്ങേയറ്റം വിജയം കൈവരിച്ചിട്ടുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലുള്ള കഴിവിനെ നമ്മൾ ഒട്ടും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഹരിയാനയിൽ പുഷ്പം പോലെ ജയിച്ചു വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മഹാരാഷ്ട്രയിൽ പുഷ്പം പോലെ ജയിച്ചു വന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും 2024 തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി, 6 മാസം മുമ്പ് തിരിച്ചടി നേടിയ പാർട്ടിയാണ് ഈ രണ്ട് സ്ഥലത്തും സർക്കാർ ഉണ്ടാക്കിയത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിരോധത്തിൽ BJP അകപ്പെട്ടിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ അവർ ശക്തമായി ആവിഷ്കരിക്കും. അതിനെ ചെറുക്കാൻ കഴിയുന്ന രീതിയിൽ പ്രതിപക്ഷം അതിൻ്റെ തന്ത്രങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന് ആവിഷ്കരിക്കേണ്ടതുണ്ട്. കാരണം പ്രതിപക്ഷത്തെ ഇപ്രാവശ്യം ശക്തമാക്കിയത്, പാർലമെന്റിൽ ശക്തമാക്കിയത് OBC വിഭാഗങ്ങളാണെന്ന കാര്യം അവർ മറന്നുകൂടാ. ആ വിഭാഗങ്ങളെ കൂടി എന്താ പറയുക, ആകർഷിക്കാൻ കഴിയും വിധം, അവരുടെ പിന്തുണ ആർജിക്കാൻ കഴിയും വിധം പ്രതിപക്ഷം അവരുടെ സ്ട്രാറ്റജി ഈ പറയുന്ന താൽക്കാലിക പ്രതിഷേധങ്ങൾക്കും താൽക്കാലികമായ തർക്കങ്ങൾക്കും ഒക്കെ വിരാമമിട്ടുകൊണ്ട് കൂടുതൽ ഐക്യത്തോടുകൂടി അവർ മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ, ഞാൻ പറയുന്നത് 2026 ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങോട്ടേക്ക് വളരെ നിർണായകമാണ്. 29 തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഈ പറയുന്ന Ambedkar എന്ന് പറയുന്ന ഒരു ബിംബം, ആ ബിംബത്തെ പല തവണ congress ഉം ചവിട്ടി മെതിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. congress എന്ന് പറയുന്ന പാർട്ടിയും Ambedkar എ അകറ്റി നിർത്തുന്നതിനകത്ത് ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലാത്ത ആളുകൾ തന്നെയാണ്. BJPയും Ambedkar എ എതിർത്തിട്ടുള്ള ആളാണ്. ഹിന്ദു കോഡ് ബില്ലിൻ്റെ സമയത്ത് Ambedkar ഇൻ്റെ എഫിജി, Ambedkar ഇൻ്റെ കോലം കത്തിച്ച പാർട്ടിയാണ് RSS 1949. അതുപോലെ തന്നെയാണ് BJP പറയുന്ന വിമർശനവും ശരിയാണ്. അംബേദ്കറിനെ തോപ്പിച്ചിട്ടുള്ള പാർട്ടിയാണ്, അംബേദ്കറിന് ഇറങ്ങിപ്പോകേണ്ടി വന്ന മന്ത്രിസഭയാണ് നെഹ്റുവിൻ്റെ മന്ത്രിസഭ. അതുകൊണ്ട് congress ആണെങ്കിലും BJP ആണെങ്കിലും അംബേദ്കറിനെ അംഗീകരിക്കുന്നതിൽ മുൻകാലങ്ങളിൽ വലിയ വീഴ്ച വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ രാജ്യത്ത് OBC വിഭാഗം എന്ന് പറയുന്നത് വളരെ നിർണായകമായിരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം പിന്നാക്ക ദലിത് വിഭാഗങ്ങളുടെ ആരാധനാപാത്രമായ അംബേദ്കറിനെ കൈക്കലാക്കാനുള്ള ശ്രമം എല്ലാ പക്ഷവും ഒരുപോലെ തന്നെ നടത്തുമ്പോൾ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തുകയും അങ്ങനെ അംബേദ്കറുമായി ബന്ധപ്പെട്ട ആശയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഭാഗങ്ങളെ കൂട്ടത്തിൽ നിർത്താനുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തിയില്ലെങ്കിൽ BJP ഇതും കൊണ്ടുപോകും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ഏതായാലും ചോദ്യത്തിൻ്റെ മറുപടി പ്രതിപക്ഷം ഒന്നിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഈ ഒന്നിപ്പെന്ന് പറയുന്നത് കേവലം പാർലമെന്റിൽ മാത്രമായിരിക്കരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ പ്രചാരണം നടത്താനുള്ള കരുത്ത് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി കാണിക്കുമ്പോൾ മാത്രമാണ് പ്രതിപക്ഷം ഒന്നിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുക. ഏതായാലും ഇപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഒന്നിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.